കള്ള് ചെത്ത് വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നടന്നു. കുന്നുമ്മൽ എൻ എസ് എസ് ഹാളിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്. കള്ള് ചെത്ത് വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ കുന്നുമ്മൽ എൻ എസ് എസ് ഹാളിലായിരുന്നു നടന്നത്. സി ഐ ടി യു ജില്ലാ president V P P Mustafa ഉദ്ഘാടനം നിർവഹിച്ചു.
മോട്ടോർ വ്യവസായ രംഗം വലിയ പ്രതിസന്ധിയിലാണ്. ഓട്ടോറിക്ഷക്കാർ തൊട്ട് ബസ്സുകാർ വരെ എല്ലാവരും പ്രതിസന്ധിയിലാണ്. നമ്മുടെ യൂണിയന്റെ കൂടി ചുമതല വഹിക്കുന്ന ഒരാളാണ് ഈ ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ എൽ ഐ സി ഏജന്റാണ്. അവരുടെ സംഘടനയുടെ നേതാവാണ്. എൽ ഐ സി ഇപ്പോൾ തൂക്കി വിൽക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പുറമേക്ക് നോക്കുമ്പോൾ എൽ ഐ സി വലിയ സ്ഥാപനമാണ്. പക്ഷേ അഗാധമായ പ്രതിസന്ധിയിലേക്കാണ് എൽ ഐ സി ഏജന്റുമാരായി ജോലി ചെയ്യുന്ന ആളുകൾ നീങ്ങുന്നത്. അപ്പൊ അങ്ങനെ പല പല മേഖലകളിലും പ്രതിസന്ധികളുണ്ട്. അതുകൊണ്ട് നമ്മൾ കരുതണ്ട, കള്ളിനെ മാത്രം ആരും നോക്കുന്നില്ല. ഞങ്ങൾ എത്ര കാലമായി പ്രതിസന്ധി പ്രതിസന്ധി എന്ന് പറയുന്നു.
സംസ്ഥാന ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് അംഗം ജോസ് പതാലിൽ അധ്യക്ഷത വഹിച്ചു. T Kuttiyan, P Balakrishnan, P K Ramachandran, P V Suresh, K V Madhu, P Madhu തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കോർഡിനേഷൻ കൺവീനർ ടി വി അമ്പാടി സ്വാഗതം പറഞ്ഞു. കൺവെൻഷനിൽ വെച്ച് കോർഡിനേഷൻ കൺവീനറായി ഡി വി അമ്പാടിയെ തെരഞ്ഞെടുത്തു. ലേബർ കോഡ് പിൻവലിക്കുക, ഫെബ്രുവരി പന്ത്രണ്ട് ദേശീയ പണിമുടക്ക് പിൻവലിക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ കൺവെൻഷനിൽ അംഗീകരിച്ചു. News bureau, Kanhangad.